We are witnessing a live genocide. തത്സമയം നമ്മളൊരു വംശഹത്യക്ക് സാക്ഷികളാവുകയാണ്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഈ തെരുവിൽ മരിച്ചു കിടപ്പുണ്ട്. പലരും മരണത്തെ കാത്തു നിൽപ്പുണ്ട്. ഇത് അവസാനിപ്പിച്ചേ തീരൂ. ബാഴ്സലോണ നഗരം നാളെ ജനസാഗരമാകും. വംശഹത്യക്കെതിരായ മുദ്രാവാക്യങ്ങൾ ഈ തെരുവുകളിൽ നിറയും. ഗസയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പെപ് ഗ്വാർഡിയോളയുടെ കണ്ടമിടറും. എല്ലാം കണ്ടും കേട്ടുമിങ്ങനെ നിശബ്ദമായിരിക്കാൻ നമുക്കെന്ത് ന്യായമാണുള്ളത് എന്ന് പലകുറി അയാൾ ചോദിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പാണ് മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ ഓണററി ബിരുദം സ്വീകരിച്ച് പെപ്പ് സദസ്സിന് മുന്നിൽ വച്ച് ഒരു കഥ പറഞ്ഞു. കത്തിയമർന്നുകൊണ്ടിരിക്കുന്നൊരു കാട്, മൃഗങ്ങളൊക്കെ ജീവഭയം കൊണ്ട് പരക്കം പായുന്നു. ഒരു കുഞ്ഞു പക്ഷി മാത്രം എങ്ങും പോയില്ല. കടലിൽ നിന്ന് അത് തൻ്റെ കൊക്കിൽ വെള്ളത്തുള്ളികൾ ഏന്തി കാട്ടിലേക്ക് പറന്നുകൊണ്ടിരുന്നു. ഒരു പാമ്പ് ഇത് കണ്ടു നിൽപ്പുണ്ടായിരുന്നു. അതിങ്ങനെ ചോദിച്ചു, വിഡ്ഢി, ഈ തീ അണയ്ക്കാൻ നിനക്കാവില്ല എന്നറിഞ്ഞിട്ടും എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നു? ആ പക്ഷി ഇങ്ങനെ മറുപടി നൽകി, എൻ്റെ കുഞ്ഞു കൊക്കുകൾക്ക് അതിനുള്ള ശേഷിയില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഞാൻ ഈ പരിശ്രമം തുടരും. എല്ലാം കണ്ടും കേട്ടുമിങ്ങനെ നിശബ്ദമായിരിക്കാൻ എനിക്കാവില്ല തന്നെ. ഗസയിൽ മാസങ്ങളായി തുടരുന്ന വംശഹത്യയോട് മൗനം പാലിച്ചു നിൽക്കുന്നവരുടെ നിലപാടുകളെ ചോദ്യമുനയിൽ നിർത്തുകയായിരുന്നു പെപ്പ് അന്ന്. മരിച്ചു വീഴുന്നത് എൻ്റെ കുഞ്ഞുങ്ങളല്ലല്ലോ, അതുകൊണ്ട് ആ തീമഴ എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരോട് പെപ്പ് പറഞ്ഞു വെച്ചത് തൻ്റെ 3 പെൺകുട്ടികളുടെ കണ്ണുകളിൽ താൻ ഗസയെ കാണുന്നു എന്നാണ്. 90 മിനിറ്റ് നേരം മൈതാനത്തുരുളുന്നൊരു പന്ത്, അലറിയാർക്കുന്ന ഗാലറി, ഫൈനൽ വിസിലിന് ശേഷം സ്റ്റേഡിയം വിട്ടിറങ്ങിപ്പോകുന്ന മനുഷ്യർ, ഇതൊന്നുമല്ലാതെ മൈതാനങ്ങളിൽ മറ്റെന്തെങ്കിലും സംഭവിക്കാറുണ്ടോ? ഉണ്ട്. കളിമൈതാനങ്ങൾ പലപ്പോഴും ഉച്ചത്തിൽ രാഷ്ട്രീയം പറയാറുണ്ട്. കഴിഞ്ഞ 2 ആണ്ട് കാലം ഇസ്രായേലിന്റെ ഗസ വംശഹത്യക്കെതിരെ കായിക ലോകം ഉയർത്തിയ ശബ്ദം ചെറുതായിരുന്നില്ല. അതിർത്തികൾ മാഞ്ഞു. പാലസ്തീനിയൻ പതാകകൾ ലോകത്തെ വിശ്വവിഖ്യാതമായ സ്റ്റേഡിയങ്ങൾ പലതിൻ്റെയും ഗാലറികളിൽ പാറിപ്പറന്നു.